രാജാവിന്റെ മകൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തുന്ന ആദ്യ ഡയലോഗാണ് "My phone number is 2255." Vincent ഗോമസായി മോഹൻലാൽ കസറിയ സിനിമയിൽ അതിനേക്കാൾ ഹിറ്റായി ഈ ഡയലോഗ്. മോഹൻലാൽ സ്റ്റൈലിൽ "My phone number is" എന്ന് പറയുന്നത് തന്നെ പിന്നീട് വലിയ സ്റ്റൈലായി. രാജാവിന്റെ മകൻ ഇറങ്ങി 30 വർഷങ്ങൾ പിന്നിടുമ്പോൾ 2255-മായി ലാലേട്ടൻ വീണ്ടും എത്തുകയാണ്. എന്നാൽ ഇത്തവണ ഫോൺ നമ്പർ അല്ലെന്ന് മാത്രം. തന്റെ പുതിയ ലാൻഡ് ക്രൂയിസറിനാണ് താരം ഈ ഹിറ്റ് നമ്പർ സ്വന്തമാക്കിയിരിക്കുന്നത്. KL 07 CJ 2255 ആണ് എറണാകുളം രജിസ്ട്രേഷനിലുള്ള വണ്ടിയുടെ നമ്പർ. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 1.36 കോടി രൂപയാണ് വില.